മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPIM നേതാവുമായ VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചതിന് പിന്നാലെ നടൻ വിനായകനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരിക്കലും VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം നൽകിയതിന്റെ പേരിലല്ല ഈ വിമർശനങ്ങൾ വിനായകൻ നേരിടേണ്ടി വരുന്നത്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിക്കെതിരെ നടൻ മുമ്പ് നടത്തിയ പ്രതികരണം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. കഴിഞ്ഞ ദിവസമായിരുന്നു VSന് അന്ത്യാഭിവാദ്യവുമായി നടൻ രംഗത്തെത്തിയത്. എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ പ്രദേശത്തെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തായിരുന്നു വിനായകൻ VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. കോമ്രേഡ് VS Achuthanandan എന്ന് ഇംഗ്ലീഷിലും കണ്ണേ കരളെ എന്ന് മലയാളത്തിലും എഴുതിയ VSന്റെ ചിത്രം ഉൾപ്പെടെയുള്ള ഫ്ലെക്സിൽ ഇവർ പുഷ്പങ്ങൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും സംഭവം വാർത്തയാവുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു വിനായകനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം ഉയരുന്നത്. ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിന് പിന്നാലെ Facebook ഇൽ വിനായകൻ പങ്കുവച്ച വീഡിയോയിലെ പരാമർശമായിരുന്നു വിവാദമായത്. ആരാണ് ഉമ്മൻചാണ്ടി? എന്തിനാടോ 3 ദിവസമൊക്കെ നിർത്തിയിട്ട് പോ, പത്രക്കാരോടാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി ചത്തു, അതിന് ഞങ്ങൾ എന്തു ചെയ്യണം? എന്റെ അച്ഛൻ ചത്തു, നിങ്ങളുടെ അച്ഛനും ചത്തു. നല്ലവനാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാൽ നമുക്കറിയില്ലേ ഇയാൾ ആരാണെന്ന് എന്നായിരുന്നു വിനായകന്റെ പരാമർശം. ഇതിനെതിരെ വ്യാപക വിമർശനമുയർന്നു. വിനായകനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിനായകനെതിരെ കേസെടുത്തെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കുടുംബം പിന്തുണച്ചിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വിനായകനെന്ന് ക്ഷമ നൽകുകയും ചെയ്തിരുന്നു. നേരത്തെയും പലതവണ വിനായകൻ വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. താൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുന്നതിന്റെയും ഉടുത്തിരുന്ന വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവരികയും അത് വലിയ വിവാദം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതിനു മുൻപ് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞു വെച്ചതിന് തറയിലിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയതിനും വിനായകനെതിരെ കേസെടുത്തിരുന്നു. വിവാദങ്ങൾ വിനായകൻ എന്നും കൂടപ്പിറപ്പാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും പോലീസ് കസ്റ്റഡിയിലാകും. അതൊന്നും വിനായകന് വിനയാകാറുമില്ല. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത് നായകനായിരുന്ന ജയിലറിൽ വില്ലനായതോടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയനാണ്. 2016 കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം നേടി. തിരക്കുള്ള നടനായി മാറിയതിനൊപ്പം വിവാദങ്ങളുടെ സഹയാത്രികനുമായി വിനായകൻ. ഫോണിലൂടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായുള്ള യുവതിയുടെ മീറ്റു ആരോപണം വിനായകനെതിരെ പരാതിയായതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം. പിന്നീട് വിനായകൻ അഭിനയിച്ച ഒരുത്തി എന്ന മലയാളം സിനിമയുടെ പ്രമോഷൻ പരിപാടിയിൽ മീറ്റു പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങൾക്ക് വഴിവെച്ചു. കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് പോലീസ് എത്തിയെന്നാരോപിച്ച് ബഹളമുണ്ടാക്കിയതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബഹളമുണ്ടാക്കിയതും വിവാദമായിരുന്നു. 2023 പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനും വിനായകനെ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നടൻ നിരന്തര വിവാദങ്ങളിൽ അകപ്പെടുന്നത് സിനിമാ മേഖലയ്ക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്.
ലഹരി ഉപയോഗിച്ചാണ് വിനായകൻ പ്രശ്നമുണ്ടാക്കിയതെന്ന് പോലീസ് ആരോപണം ഉന്നയിച്ചിരുന്നു. നഗ്നതാ പ്രദർശനത്തിന് പിന്നീട് വിനായകൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്ഷമാപണം നടത്തി. ഇപ്പോഴിതാ വിനായകൻ വലിയ തോതിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയനാകുന്നുണ്ടെങ്കിൽ ഏറെക്കുറെ അത് അദ്ദേഹം വരുത്തിവെച്ചത് തന്നെയാണെന്ന് പറയേണ്ടി വരും. സൈബർ അതിക്രമങ്ങളോട് യോജിക്കുകയല്ല, മറിച്ച് ഈ സാഹചര്യം വരുത്തിവെച്ചതിലുള്ള പൂർവ്വകാല പ്രവൃത്തികൾ വിനായകനെ ഓർമ്മപ്പെടുത്തുകയാണ്.